Bigg Boss season 7 നിങ്ങൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അനീഷ്, ആര്യൻ ഇവർ രണ്ടുപേരും ഈ ഒരു bigg boss സീസൺ 7-ന്റെ കണ്ടസ്റ്റൻസാണ്. സോ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസാണ്. എന്തായാലും ഇന്ന് ആര്യൻ എന്താ പറയുക, നമ്മുടെ അക്ബറിൻ്റെ എന്താ പറയുക ഒരു പങ്കാളിയായിരുന്നു ആ ഒരു ടാസ്കിൽ. ബട്ട് ആ ഒരു ടാസ്കിൽ അക്ബർ പറഞ്ഞ കാര്യം, ആ ഒരു ഗോൾഡൻ സ്റ്റോണ് നമ്മുടെ എന്താ പറയുക ആര്യനെ എടുക്കാൻ സാധിച്ചില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അനീഷ് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ആര്യനെ ഒന്ന് കുറ്റപ്പെടുത്തുകയുണ്ടായി. അതായത് നീ കാരണമാണ് പുള്ളിക്ക് അങ്ങനെ പറ്റിയത്, അല്ലെങ്കിൽ ഇതെടുക്കാതെ പോയത്, അല്ലെങ്കിൽ എന്താ പറയുക ആ സ്റ്റോൺ സൂക്ഷിച്ചു വെക്കാൻ എന്താ പറയുക കഴിവില്ലാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനീഷ് ആര്യനെ ഒന്ന് കളിയാക്കിയുണ്ടായി. സോ ഇങ്ങനെ കളിയാക്കിയപ്പോൾ നമ്മുടെ ആര്യൻ അത് പിടിച്ചില്ല. പുള്ളി പറഞ്ഞു, നീ ഉറങ്ങിക്കിടക്കുമ്പോൾ നിൻ്റെ കല്ല് ഞാൻ എടുക്കടാ, നിൻ്റെ കയ്യിലുള്ള കല്ല് ഞാൻ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ എടുക്കടാന്ന് പറഞ്ഞു. സോ അത് മാത്രമല്ല, ആര്യന് പിന്നെയും ദേഷ്യം വന്നു. പുള്ളി അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ അനീഷിൻ്റെ കയ്യിലെ കല്ല് പിടിച്ച് ആ ഒരു ടൈമിൽ തന്നെ പിടിച്ചു വാങ്ങാൻ പോയി. ആ ഒരു ടൈമിൽ അനീഷ് ചവിട്ടാനൊക്കെ, അതായത് ശരിക്കും ചവിട്ടാനൊക്കെ നോക്കി. ബട്ട് അത് എന്താ പറയുക, ചവിട്ടാതെ ജസ്റ്റ് മാറ്റി വിട്ടു അനീഷ് എന്ന് പറയണം. പിന്നെ ഇവർ തമ്മിൽ വാക്തർക്കമായി. നമ്മുടെ അനീഷ് ആര്യനെ ചറ്റേന്ന് വരെ വിളിക്കുകയുണ്ട്. സോ അങ്ങനത്തെ വരെ സംഭവം പോയി എന്ന് തന്നെ പറയണം. പിന്നെ എന്താ പറയുക, ശാരികയൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഭയങ്കര വിഷയമായി, അതൊക്കെ വലിയൊരു വിഷയമായി തന്നെ അത് മാറിയിട്ടുണ്ട്. സോ എന്തായാലും ചറ്റേന്ന് വിളിച്ചതിനും ആ ഒരു ചവിട്ടാൻ ഓങ്ങിയതിനും അനീഷിനെതിരെ എന്തെങ്കിലും നടപടി വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടാണ് ഹൗസ് മേറ്റ്സ് പറയുന്നത്. അതായത് അങ്ങനെ കല്ല് പിടിച്ച് മേടിക്കാൻ പാടില്ലായിരുന്നു ആര്യൻ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചവിട്ടാനും ചീത്ത വിളിക്കാനും പാടില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.